നമസ്കാരം. ഇന്ന് രാവിലെയാണ് മീഡിയ വൺ എന്ന ചാനലിന്റെ ഒരു 3 പേർ ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു ചർച്ച. അഡ്വക്കേറ്റ് എ ജയശങ്കർ അതിനെ അടുപ്പ് കൂട്ടി ചർച്ച എന്നാണ് പറയുന്നത്. അവരുടെ out of focus എന്നോ മറ്റോ പറഞ്ഞ ഒരു പരിപാടിയാണ്. 3 മാധ്യമ പ്രവർത്തകർ ചേർന്നിരുന്ന് നടത്തുന്ന വിലയിരുത്തലുകളും ചർച്ചകളുമാണ് അതിൽ നടക്കുന്നത്. അതേക്കുറിച്ചൊക്കെ തന്നെ വ്യാപകമായിട്ട് ചില ആക്ഷേപങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ മീഡിയ വൺ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. അവർക്ക് അവരുടേതായ എഡിറ്റോറിയൽ തീമുകളുണ്ട്, എഡിറ്റോറിയൽ ചിന്താഗതികളുണ്ട്, നിലപാടുകളുണ്ട്. അതൊക്കെ തന്നെ അവർ ആ ഒരു ചാനലിലൂടെ വെളിപ്പെടുത്തുന്നു. നമുക്ക് അതിനൊന്നും ഒരു എതിർപ്പുമില്ല. ഇതിൽ പറഞ്ഞത് ക്രിസ്ത്യൻ മിഷണറിമാരുമായി ബന്ധപ്പെട്ട ഒരു കേസിന്റെ കഥയാണ്. ഉത്തർപ്രദേശിൽ മലയാളികളായ ദമ്പതികളെ ഈ മതം മാറ്റവുമായി ബന്ധപ്പെട്ട്, അതായത് വനവാസ മേഖലകളിലൊക്കെ പോയി അവിടെ മതം മാറ്റ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമപ്രകാരം അവരെ കോടതി ശിക്ഷിച്ച ഒരു കഥയാണ് പറയുന്നത്. പിന്നീട് അവർക്ക് അലഹാബാദ് ഹൈക്കോടതി ജാമ്യം കൊടുത്തു. അതിനുശേഷമാണ് ഈ ശിക്ഷാ നടപടിയുടെ വിധി വന്നത് എന്ന് കേൾക്കുന്നു. അതിന്റെ നിയമപരമായ മറ്റു കാര്യങ്ങൾ കുറച്ചുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അതിനകത്ത് ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരമോ അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരമോ ഏത് രീതിയിലാണ് കേസെടുത്തത്, മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള FIR-ന്റെ വിവരങ്ങളൊക്കെ തന്നെ പുറത്ത് വരേണ്ടതുണ്ട്. എങ്കിലും അതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ഇതിനകത്ത് പറയുന്നത് ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അനുവദനീയമാണ്. ആ രീതിയിൽ പ്രവർത്തിക്കാനുള്ള അനുമതി ഇവിടുത്തെ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് ജനാധിപത്യപരമായി ഭരണഘടനാപരമായി ഉണ്ട്. അവർ ഈ മതപരിവർത്തനം നടത്തുന്നത് ഒന്നും തെറ്റായ രീതിയല്ല. അതിനെതിരെ ഇത്തരം നിയമങ്ങൾ വരുന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സുപ്രീം കോടതി അടക്കം ഈ വിഷയത്തിൽ ഇടപെടേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ മതപരിവർത്തന സമൂഹത്തെ അല്ലെങ്കിൽ മതപരിവർത്തനത്തിന് മാത്രം നടക്കുന്ന ഒരു വിഭാഗത്തെ ന്യായീകരിക്കലാണ് ഈ ഒരു ചാനൽ ചെയ്തിരിക്കുന്നത്, ഈ ഒരു ചർച്ചയിൽ. എന്തായാലും മീഡിയ വണ്ണിന്റെ ന്യായീകരണമോ മറ്റു കാര്യങ്ങളോ ഇപ്പോൾ ഈ മതപരിവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയില്ലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അത് വേണമെന്നില്ലായിരിക്കാം. പക്ഷെ അവരെ ഇത്തരത്തിൽ ന്യായീകരിക്കുന്നതിന്റെ ഒരു രാഷ്ട്രീയം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ ഒരു പ്രത്യേക വിഭാഗം ഇത്തരത്തിൽ മതപരിവർത്തനത്തിന് മാത്രമായി പല രീതിയിലുള്ള, നമ്മൾ എല്ലാവരെയും പറയുകയല്ല, മതപരിവർത്തനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് മതപരിവർത്തനത്തിന് പ്രത്യേക ഫീസ് അവർക്ക് ചില സഭകളിൽ നിന്ന് കിട്ടിക്കൊണ്ട്, ചില വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ കിട്ടിക്കൊണ്ട് മതപരിവർത്തനം ഇന്ത്യയിലൊട്ടാകെ, പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ തന്നെ നടത്തുന്ന കാര്യം നമുക്കറിയാം. ഈ സ്റ്റാൻ സ്വാമിയൊക്കെ ഒഡീഷ, ഛത്തീസ്ഗഡ് വനമേഖലകളിലൊക്കെ തന്നെ ഇത്തരം മതപരിവർത്തന നടപടികളുമായിട്ടാണ് പോയത്. അദ്ദേഹം അവസാനം ശിക്ഷാ നടപടിക്കിടെ ജയിലിൽ കിടന്ന് മരിക്കുകയായിരുന്നു. അപ്പം അതിനിടയിലൂടെ ഈ മീഡിയ വൺ ചർച്ചയിൽ ഗ്രഹാം സ്റ്റെയിൻസിനെ കത്തിച്ച കഥയും ഒക്കെ തന്നെ കടത്തി വിടുന്നുണ്ട്. ഇതിനിടയിലൂടെ ഈ പുട്ടിനെ പീര പോലെ കടത്തി വിടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ലക്ഷ്യം ക്രിസ്ത്യൻ മത പ്രീണനമാണോ അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ ഇത്തരത്തിലുള്ള ആളുകളെ കൂടെ നിർത്തലാണോ എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമേ അറിയൂ, നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരു നിലപാടാണ് മീഡിയ വൺ സ്വീകരിച്ചത്. അതിന്റെ രാഷ്ട്രീയമാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. അപ്പം അത്തരത്തിൽ ഒരു അനുകൂല ഘടകം ഈ മതപരിവർത്തനം നടത്തുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി ഇവിടെ ധാരാളം ക്രിസ്ത്യൻ സഭകളുണ്ട്, ക്രിസ്ത്യൻ വിശ്വാസികളുണ്ട്, ക്രിസ്തീയ സഭകൾ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയുമുണ്ട്. പല രീതിയിലുള്ള വിശ്വാസ പ്രമാണങ്ങൾ അവർക്കൊക്കെയുണ്ട്. പക്ഷെ അവരിൽ ചില ആളുകൾ മാത്രം, ചില ഗ്രൂപ്പുകൾ മാത്രം, ഒരു സഭയെ നമുക്ക് പറയാൻ പറ്റില്ല, ചില ഗ്രൂപ്പുകൾ മാത്രം ഇത്തരത്തിൽ ചില കേന്ദ്രങ്ങൾ ക്രോഡീകരിച്ച് അവിടെ ലക്ഷ്യം വെച്ചുകൊണ്ട് മതപരിവർത്തനം നടത്തുന്നു. അതായത് പ്രത്യേകിച്ചും അരക്ഷിതാവസ്ഥ നേരിടുന്ന ആളുകൾ, അതുപോലെ വനവാസി പ്രവർത്തകർ, വനവാസി ആയിട്ടുള്ള ആളുകൾ, ആദിവാസി സമൂഹങ്ങൾ, അവർക്കിടയിലൊക്കെ തന്നെ മതപരിവർത്തനം നടത്തുന്ന ഒരു രീതി ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. അവരെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. ക്രിസ്ത്യൻ വിഭാഗത്തെ മൊത്തമായിട്ട് സപ്പോർട്ട് ചെയ്യുകയല്ല. ഒരാൾ പറയുന്നുണ്ട് കാസ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, അവരൊന്നും അറിഞ്ഞ മട്ടില്ല, ഈ ശിക്ഷയുടെ നടപടിയൊന്നും അറിഞ്ഞ മട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഇന്ത്യയിൽ ഒരു ഭരണഘടനാ സംവിധാനമുണ്ട്, ഒരു നിയമമുണ്ട്. അതനുസരിച്ച് നിയമ സംവിധാനത്തിന് കീഴിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകും, മറ്റ് നടപടികൾ ഉണ്ടാകും, ജാമ്യം കിട്ടും, കോടതി തീരുമാനങ്ങൾ എടുക്കും. അതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ മതപരിവർത്തിത സമൂഹത്തെ അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തുന്ന സമൂഹത്തെ, മതപരിവർത്തിത സമൂഹത്തെ അല്ല, മതപരിവർത്തനം നടത്തുന്ന സമൂഹത്തെ ഇത്തരത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമി മുമ്പോട്ട് വയ്ക്കുന്ന ചാനൽ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഒരു ഐക്യം രൂപീകൃതമായിട്ട് അവരെ കൂടെ നിർത്താനാണോ? കാരണം ഇപ്പം ക്രിസ്ത്യൻ സമൂഹവും ഇതുപോലെയുള്ള അല്പം തീവ്രത കലർന്ന പ്രവർത്തനം നടത്തുന്ന മുസ്ലിം മതവിഭാഗങ്ങളും തമ്മിൽ ഒരു വലിയ അകൽച്ചയുണ്ട്. അതൊന്ന് കുറയ്ക്കുന്നതിനുള്ള നടപടിയാണോ? അതോ ഇതൊരു മനഃപൂർവ്വം ഒരു ഇത്തരത്തിൽ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ നിയമ സംവിധാനത്തെയും അവഹേളിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അപമാനിക്കുന്ന തരത്തിൽ ഒരു പ്രവൃത്തിയാണോ? ഇവരെ ഒപ്പം നിർത്തിയത് കൊണ്ട് ഇവർക്ക് എന്ത് ഗുണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഭാവിയിൽ മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ. ഇത്തരത്തിൽ ഒരു ചർച്ച കണ്ടതുകൊണ്ട് അതെന്താണ്, എന്താണ് അതിന്റെ ലക്ഷ്യം, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ ഇത്തരം നിർബന്ധിത മതപരിവർത്തന അതിന്റെ നിയമവശങ്ങളൊക്കെ തന്നെ അതിനകത്തെ ആ വ്യക്തി ചൂണ്ടിക്കാട്ടുന്നുണ്ട് കേട്ടോ. ആ മാധ്യമപ്രവർത്തനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയമങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, നിയമവ്യവസ്ഥിതിയെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ മതപരിവർത്തനം എന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നതിനെ ഇന്ത്യൻ സമൂഹത്തിലെ നല്ല ഒരിടത്തും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരാൾക്ക് അയാൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, അയാൾക്ക് അത് പ്രാക്ടീസ് ചെയ്യാം, എന്തും ചെയ്യാം. പക്ഷേ നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും മതം മാറ്റുന്നത് നിയമപരമായി തെറ്റ് തന്നെയാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.